Hello friends, അസ്സലാമു അലൈക്കും, welcome to Eshroosfashions. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു kurtiയുടെ അതിൻ്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എനിക്ക് ഓർഡേഴ്സ് കിട്ടിയ ദിവസങ്ങളില്ല. ഭയങ്കരമായിട്ടും ഭയങ്കര സ്റ്റോക്ക്, അതായത് ഭയങ്കരമായിട്ട് എനിക്ക് നല്ല ഓർഡേഴ്സാണ് വന്നത്. മീഡിയം ടു XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി cotton kurtiയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി കണ്ടാലോ. നല്ല അടിപൊളിയായിട്ടുള്ള cotton kurtiയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ്. ഇത് നല്ല ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ആണ് കേട്ടോ. നമുക്ക് ഇവിടെ അറ്റം വരെ സൈഡ് സ്ലിറ്റ് kurtiയാണ്. സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് മീഡിയം ടു XXL അല്ല, നമുക്ക് 3XL വരെ അവൈലബിൾ ആണ്. 399 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ നമുക്ക് വേറെ 2-3 കുർത്തീസും ഇവിടെ കാണാം. നെക്സ്റ്റ് kurti വരുന്നത് ഒരു വൈറ്റും പിങ്കും കൂടെയുള്ള ഷെയ്ഡിലാണ് വരുന്നത്. ഇത് cotton kurtiയാണ് കേട്ടോ. ഇതും നല്ല അടിപൊളി kurtiയാണ്. സൈഡ് സ്ലിറ്റ് kurtiയാണ്. 399 റുപ്പീസാണ് വരുന്നത്. ഇതും M to XXXL വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. പക്ഷേ XXXLന്റെ ആ ഒരു മെഷർമെന്റ് വരുന്നത് 46 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 3XL ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി എടുക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, നല്ലൊരു kurtiയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് kurti വരുന്നത് ഇതാണ് കേട്ടോ. ഇതും cotton kurtiയാണ് കേട്ടോ. പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു kurtiയാണ്. അടിപൊളി kurtiയാണ് കേട്ടോ. ഓക്കെ, ഇതും 399 ആണ്. ഇതും M to 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. വേഗം തന്നെ നിങ്ങൾ ഇഷ്ടമാകുന്നത് ഓർഡർ ചെയ്യുക. ഓക്കെ, കണ്ടല്ലോ, അടിപൊളി kurtiയാണ് കേട്ടോ. നെക്സ്റ്റ് kurti വരുന്നത് ഒരു ബ്ലാക്കിലാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്കും റെഡും കൂടി ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. വൈറ്റും ഒക്കെ ആയിട്ട് നല്ല ഇവിടെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള kurtiയാണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് വരുന്നത് നമുക്ക് എന്താ പറയാ, പിന്നെ കോളർ നെക്കാണ് വരുന്നത്. ഓക്കെ, സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. നിങ്ങൾക്ക് കോളേജ് വെയറും ഓഫീസ് വെയറും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി kurtiയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ നിങ്ങൾ ഇഷ്ടമാകുന്നത് ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് kurti വരുന്നത് ഒരു പിങ്കിലാണ് കേട്ടോ. കണ്ടോ, ഇതും കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, പോക്കറ്റ് kurtiയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എൻക്വയറി, നല്ല എൻക്വയറി ഉണ്ടായിരുന്ന നല്ല kurtiയാണ്. ഇതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. M to 3XL വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി kurtiയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള kurtiയാണ്. ഒരു എന്താ പറയുക, പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള kurtiയാണ് കേട്ടോ. ഓക്കെ, വേഗം തന്നെ നിങ്ങൾ ഇഷ്ടമാകുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ കൂടിയിട്ടേക്കുന്നത് സ്ട്രെയിറ്റ് പാൻ്റ് ആണ്. ഇത് നമുക്ക് XL to 4XL വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 റുപ്പീസാണ്. 4XL വരുമ്പോൾ നമുക്കിത് 309 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഞാനിപ്പോൾ കാണിച്ച കുർത്തികളിൽ ഏതെങ്കിലും മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പേഴ്സണലി നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് ബുക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറക്കണ്ട കേട്ടോ, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ബോട്ടംസ് അവൈലബിൾ ആണ്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ, ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ടാറ്റാ.